ഹലോ, ഹായ്. ഞാനിപ്പോൾ ഏത് കോളേജിലുള്ളത് ഇത് പറ.
ഏത് college? M A college.
M A college കോതമംഗലത്ത്. ഇക്കുൻ്റെ പേരൻസ് മീറ്റിങ്ങിന് വന്നതാ. ഇത് ഇക്കുൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണേ.
ഗൈസ്, അതെ അതെ ഞങ്ങൾ
ഇതൊക്കെ പറയടാ.
അതെ.
നാണം വേണ്ട, നാണം വേണ്ട. അടിപൊളി. അപ്പം അടിപൊളി കോളേജാണ് കേട്ടാ. ഇവിടെ പഠിക്കാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പം ഞങ്ങളുടെ
ഞാൻ ഒന്ന് റൂമിൽ പോയിട്ട് വരാം.
വേണ്ട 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 വേണ്ട. ഗൈസ്, ഞങ്ങളിപ്പോ ക്ലാസ്സിലേക്ക് പോവുകയാണ് ഗൈസ്.
ക്ലാസ്സിലേക്ക് ഞാനും ഇവരെ കൂടെ കൂടിയിട്ട് ആ ക്ലാസ്സിലോട്ട് പോവാണ്.
അതെ.
ഒന്നിന്ന് പഠിക്കാൻ പോകുന്നു. ഇക്കുൻ്റെ ക്ലാസ്മേറ്റ് സീനിയേഴ്സാ.
സീനിയേഴ്സാ.
സീരിയസ്.
ആ,
ഏ യൂട്യൂബ് ചാനലാട്ടാ.
ഏ
സബ്സ്ക്രൈബ്
Lakshadweep Kitchen and Travels.
subscribe ചെയ്യട്ടെ.
Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അമ്മയാ.
ഞാൻ പേര് പറഞ്ഞുതരാം.
അല്ല, ഇക്കും കൂടെ ആൻഡ് ചെയ്യണം.
അപ്പേ Yes,
Lakshadweep Kitchen and Travels.
yes, ഞങ്ങൾ fans ആണ്.
Sports players, national players.
Okay.
ചായ വടയും കഴിഞ്ഞ് ലേറ്റ് ആയി.
കണ്ടോ? കണ്ടിട്ടുണ്ട്. അന്യൻ പേടിക്കണ കണ്ടിട്ടുണ്ട്.
അവിടെ ഉണ്ടായിരുന്ന ചായ വടയൊക്കെ ഉണ്ടായിരുന്നാ?
ഫേമസ് ആയി. ആ, എല്ലാം ഉണ്ടായിരുന്നു.
ഓ, ഞാൻ അപ്പോൾ ഇതാ ഞാൻ ഇക്കുവിൻ്റെ കോളേജിലാണ് കേട്ടുള്ളത്. പേരൻസ് മീറ്റിൽ കണ്ടല്ലോ. അപ്പോൾ ചായയും വടയൊക്കെ കഴിഞ്ഞിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തിയത്. കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ അപ്പോഴത്തേക്ക് ഇതാ പേരൻസ് മീറ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇതാ ഓരോ ഇക്കുവിൻ്റെ ഫ്രണ്ട്സ് ക്ലാസ്മേറ്റ്സിനെയും പിന്നെ അവരുടെ പാരൻസിനും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. എത്തി അകത്ത് റൂമിൻ്റെ അകത്ത് ക്ലാസ്സിലിരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടു ഇതാക്കിയിട്ട് കോളേജിൻ്റെ ഔട്ട് സൈഡാണ് കേട്ടോ. നല്ല നൈസ് അടിപൊളി കോളേജാണ്. നമുക്കൊന്നും ആ ഒരു അങ്ങനെ ഒരു ക്യാമ്പസ് പഠിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ അങ്ങ് ദുബായി പോയത് കൊണ്ട് ക്യാമ്പസ് ലൈഫൊന്നും എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സത്യം പറയാമല്ലോ, എനിക്ക് നല്ല മിസ്സിങ്ങാണ്. എനിക്ക് നല്ല വിഷമവും ഉണ്ട് കേട്ടോ അതൊക്കെ. എന്നാലും നമ്മളെ മക്കൾ പഠിക്കുന്ന ആ ഒരു ക്യാമ്പസൊക്കെ കാണുമ്പോഴും അവരുടെ ഫ്രണ്ട്സ്മാരോട് നമ്മൾ ഫ്രീ ആയിട്ട് എന്ത് നല്ല മക്കളെന്നറിയോ. ഞാൻ വരുന്നതും കാത്തിട്ട് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ പോയി ഇറങ്ങിയിട്ട് ഇക്കുനെ വിളിച്ച ഉടനെ എല്ലാവരും ഗ്യാങ്ങായിട്ട് വന്നു എന്നെ welcome ചെയ്യാൻ. കാണിച്ചു തരാം ആൻറ്റി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങ് കൊണ്ടുപോയി. പിന്നെ അങ്ങനെ ഞാൻ അവരിൽ ഒരാളായി. സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും അന്നത്തെ ദിവസം ആ ഒരു ലൈഫ്, ക്യാമ്പസ് ലൈഫ് അന്ന് അങ്ങ് ആസ്വദിച്ചു. ഞാൻ ഇക്കുൻ്റെ പേരൻസായിട്ടാണ് പോയതെങ്കിലും മീറ്റിങ്ങിനാണ് പോയതെങ്കിലും ഞാൻ അവരിൽ ഒരു സ്റ്റുഡൻസ് ആയിട്ടാണ്. അത്രയും നല്ല കുട്ടികളായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല മിടുക്കന്മാരും മിടുക്കി കുട്ടികളുമാണ്. അപ്പോൾ ക്യാമ്പസിൻ്റെ അടുത്ത് ഇങ്ങനെ കറങ്ങി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പുറം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഒന്ന് ചായ കുടിക്കാമെന്ന് വെച്ച് ഞാൻ എത്തുമ്പോഴത്തേക്ക് ചായയും വടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പേരൻസിന് അവർ നല്ല ട്രീറ്റായിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ടൈം എടുക്കും. ഓരോ പേര് ഓരോ സ്റ്റുഡൻസിൻ്റെയും പേരൻസിനെ വിളിച്ചിട്ട് സംസാരിച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കിട്ടുന്നത് ഞാൻ പോകുമ്പോഴത്തേക്ക് എത്ര നാൽപ്പത്തി അഞ്ചാമത്തെ എന്തോ നമ്പറായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ആ നമ്പർ നോക്കിയിട്ട് നമ്മളൊരു ചായ ക്യാൻറ്റീനിലൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനും മിക്കും ഫ്ര മിക്കുവിൻ്റെ ഫ്രണ്ട് സാറ ഉണ്ട്, അവർ പെരുമ്പാവൂർ തന്നെ ഉള്ളവരാണ്. അപ്പോൾ സാറ സാറ പഠിച്ചതൊക്കെ അവിടെ പുറത്താണ് കേട്ടോ, ഗൾഫിലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഹയർ സ്റ്റഡീസിന് ഇവിടെ ചേർന്നതാണ്.
അപ്പോൾ ഇത് അവരുടെ ലൈബ്രറിയാണ്. അവ കാണിച്ചു തരാം വാ ആൻറ്റി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ലൈബ്രറി വന്ന് ജസ്റ്റ് പോയി കണ്ടു. അകത്ത് കയറാൻ സമ്മതിച്ചില്ല. അകത്ത് കയറി വീഡിയോ എടുക്കാൻ ഇരിക്കാൻ അവിടെ അവിടുത്തെ കോളേജ് I D വേണം കേട്ടോ. അപ്പോൾ ലൈബ്രറിൻ്റെ അകത്തൊന്നും കയറാൻ പറ്റിയില്ല. ഇത് പുറമേ ഉള്ള കുറച്ചൊരു വീഡിയോസൊക്കെ ഞാനങ്ങ് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ലൈബ്രറിയിലോട്ടാണ്. ലൈബ്രറി കഴിഞ്ഞിട്ട് പിന്നെ പോയത് ഞങ്ങൾ ഇവിടെ ക്യാൻറ്റീനിലോട്ടാണ്. അപ്പോഴത്തേക്ക് കുറച്ച് പേര് പിള്ളേരൊക്കെ ലൈബ്രറിയിൽ നിന്ന് ഇറങ്ങുന്നവരുണ്ട്. പിന്നെ അങ്ങനെ പോയിട്ട് പിന്നെ ലേഡീസ് ഹോസ്റ്റൽ നേരെ തൊട്ട് തന്നെയാട്ടാ. അവിടെ ലൈബ്രറിൻ്റെ സൈഡിൽ കൂടെ പോയിട്ട് അവിടെ ഇത് ലേഡീസ് ഹോസ്റ്റലാണ്. നല്ല ഹോസ്റ്റലൊക്കെ തന്നെയായിരുന്നു. അവിടെയും ദ്വീപിലെ കുട്ടികളുണ്ട്, സീനിയേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഐക്കുൻ്റെ സീനിയേഴ്സൊക്കെ നമുക്കറിയാവുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ വ്ളോഗിൽ തന്നെ വരുന്നുണ്ട്. ഞാൻ അവരുടെ ബ്രേക്ക് ടൈമിൽ ലഞ്ച് ടൈമിൽ വിളിച്ചപ്പോൾ വന്നിരുന്നു, കണ്ടിരുന്നു. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇക്കുൻ്റെ ഹോസ്റ്റൽ കുറച്ച് താഴോട്ടാണ്. അപ്പോൾ അവിടെ ഒന്നും അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ട് ക്യാൻറ്റീനിൽ പോയിട്ട് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു സമോസയും ചായ ഓർഡർ ചെയ്തു. അവർ ജ്യൂസും വേറെന്താണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബില്ലും അടിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് പോകുന്നത്. എന്തായാലും നല്ല ഒരു ദിവസം തന്നെയായിരുന്നു. ഞാനിവിടുന്ന് കാരണം കോതമംഗലത്താണ് ഇവൻ പഠിക്കുന്ന, കോതമംഗലം എം എ കോളേജിലാണ്, Mar Athanasius College-ലാണ്. അപ്പോൾ അവിടെ പോകാൻ കോയമ്പത്തൂർ എറണാകുളത്ത് നിന്ന് ഞാൻ പോയതാണ്. ഞാൻ പോയിട്ട് വണ്ടി വർക്ക്ഷോപ്പിലായതുകൊണ്ട് മെട്രോ പോയി ആലുവ ഇറങ്ങി ആലുവയിൽ നിന്ന് ഞാൻ യൂബർ പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോയത്. പക്ഷേ ഒരുപാട് ദൂരമുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ബസ്സിൽ പോയാൽ മതിയായിരുന്നെന്ന്. ബസ്സിൽ പോകുമ്പോൾ ഈസിയാണ്, നമുക്ക് ഇവിടുന്ന് കയറുമ്പോൾ തന്നെ അവിടെ അവിടുത്തെ അടുത്തുള്ള സ്റ്റോപ്പിൽ ഇറങ്ങാൻ പറ്റും, വണ്ടിയൊക്കെ ഇല്ലെങ്കിൽ. പക്ഷെ എന്തായാലും ആ ഒരു യാത്രയൊക്കെ നമുക്കിങ്ങനെ പോയി പഠിക്കുന്നത് നല്ലതാണ്. നമ്മളിങ്ങനെ എപ്പോഴും ആരെങ്കിലും കൂടെ ഇങ്ങനെ പോയിട്ട് വരുമ്പോൾ നമുക്ക് റൂട്ടും അറിയില്ല, പോകുന്ന രീതി, ഏത് ബസ്സാണ് ഏത് ട്രെയിനാണ് അങ്ങനെയൊന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഒറ്റയ്ക്കൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ പോയി വരുമ്പോൾ നമ്മൾ ഓരോന്ന് ആരെങ്കിലോട് ചോദിച്ചും കേട്ടും പഠിക്കും. അതുകൊണ്ട് ഇപ്പം എനിക്ക് ഇവിടുത്തെ യാത്രകളൊക്കെ കുറച്ചൊരു ഈസിയായിട്ട് തോന്നി, കാരണം എനിക്കിങ്ങനെ പോയി പോകുന്നത് കൊണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ കോളേജിലെത്തിയപ്പോൾ ഇതാ കുറേ കുട്ടികൾ എൻ്റെ ക്ലാസ്മേറ്റ് തന്നെയാട്ടാ, അവരെല്ലാം ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. നല്ല കുട്ടികളാണ്. അപ്പോൾ എല്ലാവരും ഇക്കുൻ്റെ വ്ളോഗൊക്കെ ഇക്കുൻ്റെ വീഡിയോസൊക്കെ ഉണ്ടല്ലോ എൻ്റെ ഇതിൽ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഒരുവിധം ആ കുട്ടികളൊക്കെ വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയ കൂട്ടുകാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതാ അപ്പോഴത്തേക്ക് ഒരുവിധം നമ്മളുടെ ഇതാണ് സാറിൻ്റെ നമുക്ക് മുമ്പായിരുന്നു കേട്ടോ. സാറിൻ്റെ ഫാദർ അവിടെ ഇരിക്കുന്നുണ്ട്, റൂമിലായിരുന്നു, ക്ലാസ് റൂമിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ ക്ലാസ് റൂമിൽ കയറിയിട്ടില്ല. അപ്പോൾ അങ്ങനെ പുറത്തൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങളിതാ നേരെ ലിഫ്റ്റ് കയറി ക്ലാസ്സിലോട്ട് പോവാണ് കേട്ടോ. പിന്നെ ക്ലാസ്സിൽ പോയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ നമ്പർ എത്തുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി ഡേ തന്നെയായിരുന്നു. നല്ല അടിപൊളി കുട്ടികളും മാഷാ അല്ലാ എല്ലാ മിടുക്കന്മാരും മിടുക്കികളാണ്. ടീച്ചേഴ്സും അതേ നല്ല ടീച്ചേഴ്സുമാണ് കേട്ടോ. കുട്ടികൾക്ക് നല്ല എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ട് ചെയ്തിട്ട് എന്തിനും ആവശ്യത്തിന് നല്ല ഒരു ഫ്രണ്ട്ലിയാണ് കേട്ടോ. അപ്പോൾ അതും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇതാ അപ്പോഴത്തേക്ക് ഇതാ സാറിൻ്റെ ഇതെത്തി. എൻ്റെ നാൽപ്പത്തൊമ്പതായിരുന്നു കേട്ടോ നമ്പർ. അതാ കൈ പിടിച്ചിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഒരുവിധം അടുത്തിരുന്നു. പിന്നെ ക്ലാസ്സിൽ കയറിയിരിക്കാമെന്ന് വിചാരിച്ച് അപ്പോഴേക്ക് പറഞ്ഞ് മമ്മി ക്ലാസ്സിൽ കയറിക്കോ, ഞാനിവിടെ പുറത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ സമയമാകുമ്പോൾ കയറാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനിങ്ങ് ക്ലാസ്സിൽ കയറി. അപ്പോഴത്തേക്ക് ഇതാ കുറേ പേരൻസ് ആ മീറ്റിങ്ങിലാണ്. പിന്നെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. അങ്ങനെ സാറിൻ്റെ ഒക്കെ അടുക്കാറായപ്പോൾ സാറേയും കയറിയിരുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ടാ. വർഷങ്ങൾക്ക് ശേഷം ഒരു ക്യാമ്പസിൽ പോയിട്ട് ഇങ്ങനെ ക്ലാസ് റൂമിലിരിക്കുക, ഒരു നൊസ്റ്റാൾജിയ. കാരണം ഞാൻ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ക്യാമ്പസ് ലൈഫ് ശരിക്കും മിസ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഇതായത് റഷീക്ക. അപ്പോൾ റഷീക്കക്ക് ലഞ്ച് ബ്രേക്കായിരുന്നു കേട്ടോ. അവൾ ഫുഡ് കഴിച്ചിട്ട് വന്നു. ഞാൻ വിളിച്ചപ്പോൾ വന്നിരുന്നു. അവൾ തേർഡ് ഇയറാണ്, അവൾ ലാസ്റ്റ് ഇയറായി പോയിട്ടാ, ഫൈനൽ ഇയറാണ്. അങ്ങനെ അവൾ വന്നിട്ട് സംസാരിച്ചിരുന്നു. ഇത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ മോളാണ് കേട്ടോ. നല്ല അവളിപ്പോൾ ഇവിടെ തന്നെ ആയതുകൊണ്ട് ഞാൻ അപ്പോൾ ഓർത്തത്. കാരണം ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ പറഞ്ഞ ക്ലാസ്സിലാണ് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ബ്രേക്കിന് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് ഇതാ എൻ്റെ ഊയമെത്തി, ഇക്കുൻ്റെ തെറ്റി. ഇക്കു പിന്നെ വന്നിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ അറിയാമല്ലോ പേരൻസ് മീറ്റിംഗ് ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്യാമ്പസ് ലൈഫ് ആകുമ്പോൾ കുട്ടികൾ ആ ഒരു പഠിത്തത്തിലൊരൊന്നുമില്ല. കാരണം ആ ഒരു ക്ലാസ്സിൽ കയറുന്ന ടൈമിങ്ങിലെല്ലാം ചെറിയ ചെറിയ ഡിഫറൻസൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, മാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിലങ്ങ് പോയി, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇക്കുൻ്റെ പാരൻസ് എപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അനിയത്തിയും ഇക്കുൻ്റെ വാപ്പയും ഭർത്താവും അവർ വാട്സപ്പിലും ഫോണിലും എപ്പോഴും മിസ്സുമാരായിട്ട് എപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നതുകൊണ്ട് പിന്നെ വലിയ അപ്പോൾ പേരൻസ് മീറ്റിംഗ് ആയതുകൊണ്ട് ആരെങ്കിലും വരണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വന്നത്. ഞാൻ ഇവിടെ ഉണ്ടാവുമ്പോൾ വരാമല്ലോ. കഴിഞ്ഞതിന് ഞാനിവിടെ ഉണ്ടായിരുന്നു, പക്ഷേ എന്തോ ഓ കാര്യത്തിന് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ എന്തായാലും മിസ് പറഞ്ഞ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനങ്ങ് പോയി. പോയത് കൊണ്ട് പിന്നെ ഒരു എന്തായാലും ക്യാമ്പസ് ലൈഫ് ഒരു നമുക്ക് ശരിക്കും എനർജറ്റിക് ഒരു ലൈഫ് തന്നെയാണ് കേട്ടോ. എപ്പോഴും എല്ലാ കാലത്തും ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു ലൈഫാണ്. അതെല്ലാവർക്കും ആർക്കെങ്കിലും മിസ്സാകുന്നവർക്ക് ഇപ്പം അതറിയാൻ പറ്റും. എനിക്കതറിയുന്നുണ്ട് കേട്ടോ, ശരിക്കും അറിയുന്നുണ്ട്. സ്കൂൾ ലൈഫൊക്കെ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് പഠിച്ചുകൊണ്ട് പോയിരുന്നത് പ്ലസ് ടു വരെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ പഠിപ്പങ്ങ് ഞാൻ നിർത്തിയിട്ട് ദുബായിൽ പോയി. അതാണ് എനിക്ക് ക്യാമ്പസ് ലൈഫ് മിസ്സായി എന്ന് ഞാൻ പറയുന്നത്. എനിക്ക് എപ്പോഴും ആഗ്രഹിച്ച ഒരു ലൈഫായിരുന്നു കേട്ടോ ഈ ക്യാമ്പസ് ലൈഫൊക്കെ. അടിച്ചു പൊളിക്കുന്ന ഒരു പ്രായത്തിൽ അടിച്ചു പൊളി ലൈഫൊക്കെ ഇങ്ങനെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് പഠിച്ചിട്ട് പോകാനൊക്കെ പറ്റുന്ന ഒരു പ്രായമല്ലേ. മറ്റേ പിള്ളേർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുമോയെന്നറിയില്ല.
അതാണ് അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പും അങ്ങനത്തെ ഒരു നല്ലൊരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ പിന്നെ എല്ലാവരും സെൽഫിഷായെന്ന് പറഞ്ഞാൽ എല്ലാവരും അവരുടെ മൊബൈലിലാണ് എല്ലാ കോണ്ടാക്റ്റുകളും, വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും അങ്ങനെയൊക്കെ ആയിരുന്നു. അന്നൊക്കെ അതൊന്നും ഇല്ലാത്ത കാലത്തായിരുന്നു നമ്മളുടെ ആ ഒരു ലൈഫ്.
കിട്ടി കിട്ടി കിട്ടി.
അതാവുമ്പോൾ നമുക്ക് ശരിക്കും ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് നമുക്ക് അറിഞ്ഞ് കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കാലമായിരുന്നു. അതാണ് ഇന്ന് നമുക്ക് ഇത്രയും മിസ്സാകാൻ കാരണം.
പം പം. അങ്ങനെ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടു, ഇക്കിൻ്റെ മാർക്കൊക്കെ പറഞ്ഞു, ഇക്കുവിനെ ക്ലിയർ ചെയ്യേണ്ടതൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതാ സാറുണ്ട് കൂടെ. അപ്പോൾ ഞാനിതാ തിരിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അടിപൊളി ക്യാമ്പസാണേ.
അങ്ങനെ പേരൻസ് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ സാറിൻ്റേത് നേരത്തെ കഴിഞ്ഞിരുന്നു കേട്ടോ. ഞങ്ങൾ എനിക്ക് മുമ്പ് കഴിഞ്ഞിരുന്നു. എന്നാലും സാറ് ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു പാവം. അപ്പോൾ സാറ് പറഞ്ഞു, ആൻറ്റി ഇവിടെ നിന്ന് ബസ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ബസ് സ്റ്റോപ്പ് പെരുമ്പാവൂർ ബസ് സ്റ്റോപ്പിൽ ഇറക്കിത്തരാം, പപ്പ ഞാനും കൊണ്ട് ഇറക്കിത്തരാം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ പിന്നെ ഓക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ പപ്പാൻ്റെ വണ്ടി വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് അപ്പോഴത്തേക്ക് സാറിൻ്റെ പപ്പ വണ്ടിയായിട്ട് എത്തിയിട്ടാ. പിന്നെ ഞങ്ങളിതാ കയറി പോവാണ്.
അങ്ങനെ ഇതാ സാറാ എൻ്റെ പപ്പ വണ്ടിയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഞാൻ ബസ് കയറി പോകൂട്ടാ. ഫുഡ് അടിക്കണം. അതിപ്പോൾ ഒരു മണിയായി. ഫുഡ് കഴിച്ചിട്ട് ഇക്ക് ഹോസ്റ്റലിലോട്ട് തിരിച്ചു പോകും. സാറേയും പപ്പയും അവരെ വീട്ടിൽ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യും ബസ് സ്റ്റോപ്പിൽ. അപ്പം ബസ് കയറിയിട്ട് ഞാൻ ആലുവയിൽ പോകും. ആലുവയിൽ നിന്ന് മെട്രോ കയറിയിട്ട് വീട്ടിൽ പോകും. എൻ്റെ വണ്ടി ഇന്നായിരിക്കും കിട്ടാൻ. അതാണ് ഇങ്ങനെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ കയറി കയറി ഇറങ്ങി ഇറങ്ങി നടന്ന് പോകാൻ. എന്തായാലും നല്ലൊരു അടിപൊളി ഡേ തന്നെയായിരുന്നു.
അങ്ങനെ ഇതാ പിന്നെ പോകുന്ന വഴിക്ക് സാറ് പറഞ്ഞ് അവിടെ അടുത്ത് തന്നെ ഒരു നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ അടുത്ത് തന്നെയുള്ളൊരു കടയിൽ കയറി കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. നമുക്ക് ബിരിയാണിയൊക്കെ ആയിരുന്നു അന്ന് വാങ്ങിയത്. പിന്നെ ഡ്രാഗൺ ചിക്കനൊക്കെ പിള്ളേർ വാങ്ങിയിരുന്നു. അങ്ങനെ ഇക്കു ഫ്രൈഡ് റൈസ് എന്തോ ഓർഡർ ചെയ്തു. അപ്പോൾ ഇതെല്ലാം വന്ന് ഞാനും ഞങ്ങൾ ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ കഴിച്ചിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ നല്ല ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് ഇക്കു ഫുഡ് കഴിച്ചിട്ട് നേരെ ഹോസ്റ്റലിലോട്ട് തിരിച്ചു പോകും. അവനിക്ക് പിറ്റേന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വന്നാൽ പിന്നെ പിറ്റേന്ന് രണ്ടാമത് അങ്ങോട്ട് തിരിച്ചു പോകണ്ടേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇക്കു തിരിച്ചു പോയി ഫുഡ് കഴിച്ചിട്ട്. പിന്നെ അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പെരുമ്പാവൂർക്ക് വിട്ടു. പെരുമ്പാവൂർ വരുന്ന വഴിക്ക് പെരുമ്പാവൂരിലാണ് സാറിൻ്റെ വീട്. അപ്പോൾ സാറിൻ്റെ അമ്മച്ചി അവിടെ ഉണ്ട്, അപ്പച്ചനും അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ അവർ പറഞ്ഞ്, സാറ് പറഞ്ഞ് അമ്മച്ചിനെ കണ്ടിട്ടൊന്ന് പോയിക്കോ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചപ്പോൾ പിന്നെ പാവല്ലേ, പ്രായമുള്ളവരല്ലേ, അപ്പോൾ ഒന്ന് കണ്ട് നമുക്ക് ഒന്ന് സലാം പറഞ്ഞിട്ട് നമുക്ക് ഒന്ന് കണ്ടിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചു. നേരെ സാറിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. സാറിൻ്റെ അമ്മച്ചി അവിടെ ഇല്ല, ബഹ്റൈനിലാണ്. അപ്പോൾ പപ്പയും അമ്മച്ചി അപ്പച്ചും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ അവരെ കണ്ടപ്പോൾ അമ്മച്ചിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇക്കുനെ നല്ലോണം അറിയാം അവർക്ക്. ഇക്കുൻ്റെ ആൻറ്റി എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല അറിയാം, മുത്തമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ലോണം നല്ല സ്നേഹമുള്ള അമ്മച്ചിയും അപ്പച്ചനും അവരെല്ലാവരും ഒരേപോലെ നല്ല സ്വഭാവം, നല്ല വൈബുള്ളവരാണ് കേട്ടോ, നല്ല പോസിറ്റീവാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മച്ചി വേഗം കുടിക്കാനൊക്കെ എടുത്തു, വേറെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതും കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇതാ പെരുമ്പാവൂർ ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അവരങ്ങ് പോയിട്ട് ടാറ്റയും കാണിച്ചിട്ട് പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് നേരെ എറണാകുളത്തേക്കുള്ള ബസ്സാണ് കയറിയത്. പിന്നെ ആലുവ ഇറങ്ങിയിട്ട് ആലുവയിൽ നിന്ന് മെട്രോ കയറിയിട്ട് പിന്നെ ഇറങ്ങിയിട്ട് വരണ്ടേ. അപ്പം ഞാൻ വിചാരിച്ച് അതിനേക്കാളും നല്ലത് എന്താണ്, ഇവിടെ നിന്ന് നേരെ നമുക്ക് അവിടെ എറണാകുളം ബസ് സ്റ്റോപ്പിൽ ഡയറക്റ്റ് എറണാകുളം ഉണ്ട്, അപ്പോൾ അതിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെയും മാറി കയറണ്ടല്ലോ, അവിടെ ഇരുന്നാൽ നമുക്ക് ആ ഒരു ബസ്സിൽ തന്നെ വന്ന് ഇവിടെ ഇറങ്ങിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ബസ്സിൽ തന്നെ എറണാകുളത്തേക്കുള്ള ബസ്സിൽ തന്നെ അങ്ങ് കയറി, ഡയറക്റ്റ് അങ്ങോട്ട് കയറി. പിന്നെ ആ ബസ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ഇതെല്ലാം ഒരു പുതിയ പുതിയ അറിവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ബസ് കയറുന്നവർക്ക് അതെല്ലാം ഒരു ഈസി ആയിരിക്കും, പക്ഷേ നമുക്ക് അതൊരു ടാസ്ക് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്, പക്ഷേ ഏത് ബസ്സിലാണ് കയറേണ്ടത് എവിടെ ഇറങ്ങേണ്ടതെന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ എറണാകുളത്തേക്ക് പോകാനുള്ള ബസ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നു, അത് ആ ബസ്സാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൽ കയറി സീറ്റും കിട്ടിയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ സ്റ്റോപ്പിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ ഇതാ എറണാകുളത്തേക്കാണ് വന്നത്. എന്തായാലും ഒരു നല്ലൊരു വൈബുള്ള ദിവസം, നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെ കമൻറ്റിലൂടെ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ നേരെ സൗത്തിലോട്ടാണ്, എറണാകുളം സൗത്തിലോട്ട് എത്തിയിട്ടാ. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരെ ബായ്.